Hi all, D F M Greenland ഇന്ത്യയുടെ Advanced Anti Termite Control Treatment സർവീസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എറണാകുളം ജില്ലയിലെ തിരുവാണിക്കുളത്തിനടുത്ത് Vellarappilly യിൽ Mr .Xavier T എസിന്റെ Thoombalan വീട്ടിലാണ് ഉള്ളത്. ഇന്ന് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് Post Construction Anti Termite Treatment സർവീസിന്റെ ഭാഗമായിട്ടാണ്. വീട്ടിൽ തീവ്രമായ ചിതൽ ശല്യം കണ്ടപ്പോഴാണ് Mister Xavier D F M Greenland ഇന്ത്യയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ കാണുന്നതും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതും. വൈകാതെ തന്നെ ഞങ്ങളുടെ എക്സ്പേർട്ട് ടീം ഇൻസ്പെക്ഷൻ നടത്തിയപ്പോഴാണ് ചിതലാക്രമണത്തിന്റെ ആഴം മനസ്സിലായത്. തുടർന്ന് Advanced Anti Termite Control Treatment വാറന്റിയോടുകൂടി നടപ്പിലാക്കുകയും ഇതുവഴി ഈ വീടിന്റെ ഭാവിയിലേക്ക് ഉണ്ടായേക്കാവുന്ന പ്രശ്നത്തെ പരിഹരിക്കാനുമായി. വാറന്റി പീരീഡിൽ D F M free of കോസ്റ്റായി എല്ലാവിധ ആഫ്റ്റർ സെയിൽസ് സപ്പോർട്ടും നൽകുന്നതാണ്. ഡി എഫ് എം ഗ്രീൻലാൻഡ് ഇന്ത്യയുടെ സഹായത്തോടെ നിങ്ങളുടെ സ്വപ്ന ഭവനവും ചിതൽ ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കൂ. Contact now.